ദേ കൂട്ടുകാരെ, അങ്ങോട്ട് നോക്ക്. ദാ അവിടെ ഒരു കവാടം കാണുന്നു. ശരിയാണല്ലോ. അപ്പൊ ഇനി ഈ വഴിയാണോ നമുക്ക് പോവാനുള്ളേ?
ഇത് തുറന്നാൽ ചിലപ്പോ നമ്മളെ മാന്ത്രികാപ്പിളിന്റെ അടുത്തേക്ക് എത്തലില്ലേ?
ആർക്കറിയാം, ചിലപ്പോ ഇനി വേറെ വല്ല ട്രാപ്പിലേക്കും ആയിരിക്കും.
അതും ശരിയാ.
എന്നാ എല്ലാരും വാ, നമുക്കിത് തുറന്നു നോക്കാം. ഈ വലിയ കാട്ടിലേക്കാണല്ലോ നമ്മളെത്തിയേ. ഇവിടെ നിന്ന് എങ്ങനെ മാന്ത്രിക ആപ്പിൾ കണ്ടുപിടിക്കുന്നേ? നമ്മൾ ഒരു കാലത്തും ആപ്പിളിന്റെ അടുത്ത് എത്തുമെന്ന് തോന്നുന്നില്ല. ഇതൊരു കരുതിക്കൂട്ടി നമ്മളെ പറ്റിക്കാൻ വേണ്ടി കാട്ടിൽ കൂട്ടുന്നതാ. ശരിയാ, ഇനി ഇവിടെ നിന്ന് ഏത് വഴിക്ക് പോകാനാ? നിങ്ങൾ വിഷമിക്കല്ലേ കൂട്ടുകാരെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണും.
എന്ത് വഴി കാണാനാ? ദേ ആ മുന്നോട്ടൊരു വഴി കാണുന്നുണ്ട്, ഇനി അതിലൂടെ പോയി നോക്കാം.
ഞാൻ ഈ ഒടുക്കൂല, ഞാൻ ഇവിടെ കുത്തർക്കാണ്. കുറെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടലൊടങ്ങിയിട്ട് നിങ്ങൾ അങ്ങോട്ട് മണ്ടിക്കൂടി. എന്നെക്കൊണ്ടാവൂല നീ പരിപാടി.
നീ എങ്ങനെ അവിടെ ഇരിക്കാനാ? നീയല്ലേ ഇതിന് മുന്നിലുണ്ടായിരുന്നേ? നീ ഒരൊറ്റ കാരണാ ഇവിടെ എത്തിയത്.
ഞാനെടുത്തനോ?
പിന്നല്ലാതെ നീയല്ലേ എല്ലാത്തിനും മുന്നിലുണ്ടെന്ന് പറഞ്ഞ് ഓടിയത്?
അതിച്ചിട്ട് ഇതിങ്ങനെ കാവുന്ന അറിയണ തുറന്നാപ്പിളെന്ന് പറഞ്ഞാൽ മന്ത്രവാദികൾ വെറുതെ നമ്മളെ പറ്റിച്ചാണ്. എത്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് പായണത്? നിങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ട് പോയിക്കോളി.
നിങ്ങളിവിടെ എന്തെടുക്കുവാ? അതാരാ? നിങ്ങളാരാ? ഞാൻ ഈ പാലമരത്തിൽ താമസിക്കുന്ന ഒരു പാവം യക്ഷിയാ.
അയ്യോ,
എന്തിനാ പേടിക്കുന്നേ?
പിന്നെ നിങ്ങളെ കണ്ടുകാണ് ഞങ്ങളെല്ലാരും കൂടി ഇവിടെ ചിരിച്ചണ.
ആഹാ, ഇയാള് വലിയ തമാശക്കാരനാണെന്ന് തോന്നുന്നു. നിങ്ങൾ എന്താണ് എന്റെ വനത്തിൽ ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ മാന്ത്രിക ആപ്പിൾ അന്വേഷിച്ച് വന്നതാണോ? അതെ, അതെങ്ങനെ നിങ്ങൾക്കറിയാം? എന്റെ വനത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ലേ?
അപ്പൊ ഞങ്ങളെ എന്ത് ചെയ്യാൻ പോവാ?
ഞങ്ങൾ ചോര കുടിക്കോ? നിങ്ങൾ ഇത്രയും പേരില്ലേ, നിങ്ങൾ ചോര കുടിക്കാതെ വിടുന്നത് മോശമല്ലേ? അപ്പൊ ഞങ്ങൾ ചോര കുടിക്കാൻ പോവാ.
അപ്പളേ പറഞ്ഞതാണ് ഞാൻ ഈ വൈക്ക് വരണ്ടാന്ന്.
<laughs> നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. മാന്ത്രിക ആപ്പിളിന്റെ അടുത്ത് നിങ്ങൾക്ക് എത്താനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഞങ്ങളെ സഹായിക്കുമോ? എന്താ നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ? ഈ ചുടലയക്ഷിയെ നിങ്ങൾക്കറിയില്ല. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ നിങ്ങളെല്ലാവരും ഭസ്മമായി തീരും. ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്. അങ്ങനെ വഴിക്കുവാ. നിങ്ങൾ ഈ കാട്ടിലൂടെ നേരെ പോയാൽ ഒരു പുഴ കാണും. ആ പുഴ മറികടന്ന് വേണം നിങ്ങൾക്ക് ആ മാന്ത്രിക ആപ്പിളിന്റെ അടുത്തെത്താൻ.
പുഴ കടക്കാനോ?
അതെ, ആ പുഴ കടന്നിട്ട് വേണം നിങ്ങൾക്ക് അവിടെ എത്താൻ. അതിന് ഞങ്ങൾക്കാർക്കും നീന്താൻ അറിയില്ലല്ലോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ അനുഗ്രഹമുണ്ടാവും. നിങ്ങളെ ഒരു ആപത്തിലും പെടാതെ ഞാൻ നോക്കിക്കോളാം. അപ്പൊ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാലോ അല്ലേ? നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എന്നെ മനസ്സിൽ വിചാരിച്ചാൽ മതി. ആ നിമിഷം ഞാൻ അവിടെ എത്തി നിങ്ങളെ സഹായിക്കും. വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളെ സഹായിക്കുന്നതിന്. അതെ അതെ, ഒരുപാട് നന്ദിയുണ്ട്. എന്നാൽ ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, വേഗം പോയിക്കോളൂ. ശരി, ഞങ്ങളിതാ പുറപ്പെട്ടു.
അവർ വീണ്ടും ആവിയായി പോയെന്നാ തോന്നുന്നേ. നമുക്കിവിടെ നിന്ന് വേഗം മുങ്ങാം.
അപ്പൊ ദേവു, ഇനി നമ്മൾ അടുത്തത് എങ്ങോട്ടാ? ഇനി നമുക്ക് അവർ പറഞ്ഞ പുഴ കണ്ടെത്തണം. അതിനീ കാടിനുള്ളിലൂടെ പോയേ തീരൂ.
ഇതൊരുമാതിരി ഡോറാബുജി കളി മാതിരിയുണ്ടല്ലോ.
നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ ഇനി അവർ പറഞ്ഞ വഴി മാത്രമേ ഉള്ളൂ. ദേവു പറഞ്ഞത് ശരിയാ, ഇതിലൂടെ അല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല.
ഹാവൂ, അങ്ങനെ നമ്മൾ പുഴയിലെത്തി.
ശരിയാ, ഇപ്പോഴാ ഒരു സമാധാനായേ.
അല്ല, ഇനിയിപ്പോ ഇതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെ കിടക്കുക?
അബു പറഞ്ഞത് ശരിയാ, അതാണ് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടത്. അത് നമുക്ക് ഈ പുഴ നീന്തി കടന്നാ പോരെ? നീന്താൻ മാത്രം ആഴമൊന്നും അല്ല അതിനുള്ളത്. നല്ല ആഴമുള്ള പുഴയാ, കണ്ടാൽ അറിയില്ലേ? അപ്പൊ ഇനി എന്താ ചെയ്യാ?
ഇച്ചി നീന്താൻ മുടിയുണ്ട്.
ആർക്ക്? നിനക്കോ?
ആ, എന്തിയെ എനിക്കൊരു പുച്ഛം.
അതെപ്പോ?
ഇച്ചി നീന്താനൊക്കെ മുടിയുണ്ട്. ഞാനേ പണ്ടിന്റെ അമ്മാനെ പെരീക്ക് പോയപ്പോഴേ തോട്ടിൽ നല്ലോണം ചാടി കുളിച്ചലുണ്ടേനി.
തോട് പോലെയല്ല പുഴ, നല്ല ഒഴുക്കുണ്ടാകും.
അതൊന്നും ഞമ്മക്കൊരു വിഷയമല്ല, നിങ്ങളെല്ലാവരും നോക്കിക്കോളി.
നിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് പുഴയിലേക്ക് ഇറക്കാൻ പറ്റില്ല അബു.
ഇതൊക്കെ എത്താപ്പല്ലെങ്കിൽ ഇതൊക്കെ പേടിച്ചുള്ള കാര്യങ്ങളാ. ആ തോട് കുറച്ച് വലുതായി തന്നെ നീ പോയാ.
അല്ലോ,
അങ്ങോട്ട് നോക്കി എല്ലാരും. എന്താ എന്താ കാര്യം? ആഹാ, നമ്മളെല്ലാവരും കൂടി അവസാനം അവിടെ എത്താറായി. ശരിയാ, ഇനി അങ്ങോട്ടൊന്ന് എത്തിയാ മതി.
ഏതായാലും നിങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ചെറിയിലേക്ക് നിന്നോളി, ഞാൻ പോട്ടെ.
ദേ അബു, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ.
ഇതൊന്നും മാണ്ടാത്ത പണിയല്ല, ഇതൊക്കെ മാണ്ടി പണി തന്നെയാണ്.
നമുക്ക് എന്തെങ്കിലും വഴി കാണാം, നീ അവിടെ നിൽക്ക്.
നിങ്ങളെല്ലാവരും കൂടി ഇവിടെ നിൽക്കാന്നല്ലാതെ ഒരു വജ്ജും കാണൂല, ചാരാ. നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കി, ഞാനേ അപ്പുറത്ത് പോയിട്ട് ഒരു കയറും കിട്ടിടാ, എന്നിട്ട് എല്ലാവരും കൂടി അയിമന്ന് തൂങ്ങി പോരി.
അബു, നീ പറയുന്നതൊന്നും ഒരിക്കലും നടക്കില്ല കേട്ടോ.
ആഹാ, എന്തൊരു സുഖം, ഇത്ര പണിയുള്ളൂ, മാണ്ടിയോല് പോരി.
എന്നാ നമുക്കൊന്ന് ചാടി നോക്കിയാലോ? വേണ്ട വേണ്ട.
അല്ലോ, ഇങ്ങോട്ടല്ല പോണ്ടിയത്, ദാ ആ കരീക്കണേ. പഠിച്ചോനെ,
ഓ, ഓൻ്റെ ഒരു ധൈര്യം, ഓൻ നീന്തലുണ്ടില്ലേ.
ഓടി വരണേ, ഓടി വരണേ.
ദേ അവൻ ഒലിച്ചു പോവുകയാണ്. നമ്മൾ എന്താ ചെയ്യാ? ഞാൻ അപ്പോഴേ പറഞ്ഞത് അവനോട് അതിലോട്ട് ചാടണ്ടാന്ന്.
അബൂ, ഡാ പോവല്ലേ. ദേവു, നമ്മളെങ്ങനെ ഇനി അവനെ രക്ഷപ്പെടുത്തുക? ഞാൻ വെള്ളത്തിലോട്ട് എടുത്ത് ചാടുക അവനെ രക്ഷിക്കാൻ.
ഹേ വിഷ്ണു, നീ എന്ത് വിഡിത്തായി കാണിക്കുന്നേ?
എന്റെ ദൈവമേ.
എടാ വിഷ്ണു ബാ, നമുക്ക് രണ്ടാക്കും കൂടി പോവാ.
ഇവ രണ്ടാളെ എന്ത് മണ്ടത്തരമായി കാണിച്ചേ. നീന്താൻ അറിയാത്ത വിഷ്ണുവും കൂടി അതിലോട്ട് എടുത്ത് ചാടി. അവൻ എങ്ങനെ അബുവിനെ രക്ഷിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
നമ്മൾ രണ്ടാളും മുങ്ങി തവണ കണ്ടിട്ട് നോക്കിക്കണ്ടില്ലേ.
ഞങ്ങളെ ഒന്ന് രക്ഷിക്കേ. എന്താ നിങ്ങൾ എല്ലാവരും കൂടി നോക്കി നിൽക്കുന്നേ?
എടാ വിഷ്ണു, എന്റെ മൂക്കിപ്പോ മുങ്ങും.
നമ്മൾ രണ്ടാളും ഈ കിടന്ന് മുങ്ങി ചാവേണ്ടി വരുന്നാ തോന്നുന്നേ. ഈ ഒറ്റടുത്തം കാരണം അതൊക്കെ ഉണ്ടായേ.
എന്നോടാരാ എന്റെ വയറ്റിലെടുത്ത് ചാടാൻ പറഞ്ഞു?
എടാ ദ്രോഹി, നിന്നെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടി എന്നോട് നീ ഇത് തന്നെ പറയണം. മുങ്ങിച്ചാവാണെങ്കിൽ അഹങ്കാരത്തിനൊട്ട് കുറവില്ല. അബു, ഡാ അബു, നീ എന്തൊന്നും മിണ്ടാത്തേ? എന്റെ ദൈവമേ, ഇവൻ മരിച്ചോ? അബു, അയ്യോ, ഇവനൊന്നും മിണ്ടുന്നില്ലല്ലോ. അബു, ഇവൻ എങ്ങോട്ട് പോയി? ആരാ എന്റെ കാല് താഴോട്ട് പിടിച്ച് വലിക്കുന്നേ?
അല്ലോ, ഒരു രണ്ടാളും മുങ്ങിപ്പോയിന്നാ തോന്നുന്നുണ്ട്. ദേവു, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? ഇല്ല, നിങ്ങൾക്ക് വഴി കാണിച്ചു തരാനേ എന്നെക്കൊണ്ട് സാധിക്കൂ. രക്ഷപ്പെടുത്താൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
ഞങ്ങൾ രണ്ടാളും എങ്ങനെ ഇവിടെ എത്തിയേ? ഇത് എവിടെയാ സ്ഥലം? അബു ഉണ്ടല്ലോ എന്റെ കൂടെ. എന്നാലും ആ വെള്ളത്തിൽ നിന്ന് ആരാ എന്നെ താഴോട്ട് പിടിച്ച് വലിച്ചേ? ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടെ? അബു, അബു, എടാ എണീക്കടാ. എന്റെ ദൈവമേ, ഇവന് ബോധമില്ലേ? എടാ എണീക്കടാ.
ഞാനിതെവിടെ പരലോകത്തെത്തിയാ?
എടാ പൊട്ട, നമ്മൾ രക്ഷപ്പെട്ടു. ആരോ നമ്മളെ രക്ഷപ്പെടുത്തി.
ഹോ, ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചതാ.
എടുത്ത് ചാടിയതാ എല്ലാത്തിനും കാരണം. എന്നാലും ആരേക്കാരൻ നമ്മളെ രക്ഷപ്പെടുത്തിയത്?
ഞാനാ നിങ്ങളെ രക്ഷപ്പെടുത്തിയത്.
നിങ്ങളാ പ്രേതല്ലേ?
അതെ, ഞാനാ നിങ്ങളെ രക്ഷപ്പെടുത്തിയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ സ്മരിച്ചാൽ മതിയെന്ന്.
അപ്പൊ നിങ്ങളാണോ വെള്ളത്തിൽ നിന്ന് എന്റെ കാല് വലിച്ചിട്ടത്?
അതെ.
വളരെ നന്ദിയുണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിന്. ഞങ്ങളെ കൂട്ടുകാരെ രക്ഷപ്പെടുത്താമോ?
അവരെ ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളിതാ ഇവിടെയുണ്ട്. ഞങ്ങളൊക്കെ എത്ര വിഷമിച്ചെന്നറിയോ നിങ്ങളെ കാണാഞ്ഞിട്ട്. നിങ്ങൾ എങ്ങനെയാ രക്ഷപ്പെട്ടേ?
നിങ്ങളതെ ആ യക്ഷിയെ രക്ഷപ്പെടുത്തിയേ. അവര് പോയോ?
ഇനി ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും ചെയ്തേക്കല്ലേ അബു.
അത് പിന്നെ എനിക്ക് നീന്താനൊക്കെ അറിയാനു, പക്ഷെ ഞാൻ പിന്നെ നിങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്. വിഷ്ണുവിനോട് സ്നേഹം ഉണ്ടാണെന്ന് നോക്കിയതാ.
ആ, ഇനിയിപ്പോ അത് പറയുന്നതാ നല്ലത്. മുങ്ങി താഴ്ന്നത് ഞാനല്ലേ കണ്ടിട്ടുള്ളൂ.
കൂട്ടുകാരെ, നമ്മൾ മാന്ത്രിക ആപ്പിളിന്റെ അടുത്തെത്തി. നമുക്കിനി അങ്ങോട്ട് പോകാം. ഔ, അവസാനം നമ്മൾ അതിന്റെ അടുത്ത് എത്തി. അല്ല, ഈ മരത്തിൽ ഒരുപാട് ആപ്പിൾ ഉണ്ടല്ലോ. ഇതിൽ നിന്നും മാന്ത്രിക ആപ്പിൾ എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കുക? ശരിയാണല്ലോ, ഇത് വലിയൊരു ടാസ്ക് ആയി പോയി.
ശരിയാ, ഇവിടെ ഒരുപാട് ആപ്പിൾ മരങ്ങളുണ്ട്.
മാന്ത്രികാപ്പിളയെന്ന് നീട്ടി വിളിച്ചു നോക്കി, ചിലപ്പോ വിളിയിട്ടാലോ.
ഒന്ന് പോടാ, മണ്ടത്തരം വിളിച്ച് പറയാതെ.
ആ, ഒരു ഐഡിയ ഉണ്ട്.
എന്താ?
നമുക്കേ ആ യക്ഷിയെ ഒന്ന് സ്മരിച്ചു നോക്കാം. ചിലപ്പോ അവര് നമ്മളെ സഹായിച്ചാലോ? ആ, അത് നല്ലൊരു ഐഡിയ. നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? നിങ്ങൾക്ക് എന്റെ സഹായം ആവശ്യമുണ്ടല്ലേ?
അതെ, ഇതിൽ നിന്ന് മാന്ത്രിക ആപ്പിൾ എങ്ങനെയാണ് ഞങ്ങൾ കണ്ടെത്തുന്നത്?
അത് നിങ്ങളുടെ ജോലിയാണ്. പക്ഷെ എങ്ങനെ? ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തരാം. ഈ മരത്തിലെ ഓരോ ആപ്പിളുകളിലും ഓരോ സന്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ആ മാന്ത്രിക ആപ്പിൾ കണ്ടുപിടിക്കാം. വേഗം ശ്രമിച്ചോളൂ. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനി കുറച്ച് സമയമേ ബാക്കിയുള്ളൂ. എന്തൊക്കെയാ അതിൽ എഴുതി വെച്ചിരിക്കുന്നേ? Beware the poison of greed. അതല്ലെന്ന് തോന്നുന്നു.
ദേ, ആ അടുത്ത ആപ്പിൾ എന്താ എഴുതിയിരിക്കുന്നത്? Reflect with the beauty within. അങ്ങനെ പറഞ്ഞാൽ എന്താ? അതിന്റെ ഉള്ളിലെ സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാ പറയുന്നത്. ഉള്ളിലെ സൗന്ദര്യോ? അങ്ങനെ പറഞ്ഞാൽ എന്താ? അതിനുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ആ മാന്ത്രിക ആപ്പിൾ നമ്മുടെ ഹൃദയങ്ങളിലെ നന്മയെയും ദയയെയും കാണിക്കുന്നു എന്നാണോ?
അതെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പോൾ അതാണ് ആ മാന്ത്രിക ആപ്പിൾ. അത് മാന്ത്രിക ആപ്പിൾ തന്നെയാണോ എന്നത് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ. ദേ നോക്ക്, അതാ മാന്ത്രിക ആപ്പിൾ തന്നെയാ. അങ്ങനെ അവസാനം നിങ്ങളത് കണ്ടെത്തി. നിങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പരിശ്രമിച്ചതുകൊണ്ടാണ് നിങ്ങൾക്കിത് നേടാൻ സാധിച്ചത്. ശരിയാ, ഈ മാന്ത്രിക ആപ്പിൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കിനി ആരെയും പേടിക്കണ്ട. അപ്പോൾ ആ മന്ത്രവാദികൾക്ക് ഇത് കൊടുക്കണ്ടേ? അവർ ഈ ആപ്പിൾ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയാണ് നിങ്ങളെ ഈ ടാസ്ക് ഏൽപ്പിച്ചത്. പക്ഷേ ഇത് നിങ്ങൾ കണ്ടെത്തിയതോടെ നിങ്ങളാണ് ഇതിന്റെ അവകാശി. അപ്പോൾ ഇനി ഇത് ഞങ്ങൾക്ക് എടുക്കാമോ? തീർച്ചയായും.
എന്നാ ഇതിന്റെ എന്തെങ്കിലും ഒരു അത്ഭുതം ഒന്ന് കാണിച്ചേ.
നിക്ക് നിക്ക്, അത്ഭുതം കാണിച്ചാനൊക്കെ നിക്കട്ടെ. ആദ്യേ ഇന്നൊന്ന് വലുതാക്കി.
മാന്ത്രിക ആപ്പിളെ, നീ നിന്റെ മായാജാലം കാണിക്കൂ.
ഹൗ, ഇപ്പളാ ഒന്ന് സമാധാനായത്.
ഇനി എന്നെയും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ അല്ലേ? ഇതാ ഈ ആപ്പിൾ ഇനി നിങ്ങളുടെ കൈവശം വെച്ചോളൂ. എന്റെ ജോലി കഴിഞ്ഞു, ഇനി ഞാൻ പോവുകയാണ്. ശരി, ഒരുപാട് നന്ദിയുണ്ട്.
ഔ, സമാധാനായി. ഇനി വീട്ടിലോട്ട് പോവാലോ.
ശരിയാ, എനിക്ക് അമ്മയെ കാണാൻ പൂതിയാവുന്നുണ്ട്.
അപ്പൊ എന്നാ നമുക്കിനി പോയാലോ?
നിങ്ങൾ പൊക്കോ കൂട്ടുകാരെ, ഞാനിവിടെ എവിടെയെങ്കിലും നിന്നോളാം. അതെന്താ ദേവു? എനിക്ക് വീടില്ല, എനിക്ക് ആരുമില്ല. <laughs> ഇതപ്പോ നല്ല കാര്യായേ. ആരാ പറഞ്ഞേ നിനക്കാരില്ലാന്ന്?
ഞങ്ങളൊക്കെ പിന്നെ ആരാ?
ശരിയാ, ദേവു ചേച്ചി ഞങ്ങളെ കൂടെ പോരെ. അതെ, നിനക്കിനി ഞങ്ങളെ വീട്ടിൽ നിൽക്കാലോ. ഞങ്ങളുടെ അമ്മ അതിനൊക്കെ സമ്മതിക്കും. ആണോ? അതേന്നെ, നിനക്കെന്താ വിശ്വാസമായില്ലേ?
അപ്പൊ ഇനി എല്ലാവർക്കും കൂടി വണ്ടി വിട്ടാലോ?
അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി ഇവരുടെയൊക്കെ വീട്ടിൽ വെച്ച് കാണാം. <laughs>